ആസ്വാദക സമൂഹം വേണ്ടവിധം തിരിച്ചറിയാതെ പോയ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു കവിയും ഗാനരചയിതാവുമായിരുന്ന പി ഭാസ്കരൻ എന്ന് കാവ്യനിരൂപകൻ കെ വി സജയ്. പി ഭാസ്കരൻ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് ആകാശവാണി KANNUR നിലയവും KANNUR ജവഹർ ലൈബ്രറിയും ചേർന്ന് സംഘടിപ്പിച്ചു വരുന്ന പ്രതിമാസ പ്രഭാഷണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കവിതകളിൽ, മുഖത്തോട് മുഖം പോലുള്ള കവിതകളിൽ പിൽക്കാലത്തെ പി ഭാസ്കരൻ 70-കളിൽ എഴുതിയ തന്റെ കവിതകൾ ഏറ്റവും അധികം പ്രാവശ്യം പുനഃസന്ദർശിച്ചിട്ടുള്ള തന്റെ ഭൂതകാലം, ആ ഭൂതകാലത്തിന്റെ ഒരു ഖണ്ഡം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന തന്റെ യൗവനകാലമാണ്. നമ്മുടെ മറ്റു പല രാഷ്ട്രീയ കവികളെയും പോലെ രാഷ്ട്രീയ കവിതയിൽ മാത്രം ആവിഷ്കരിച്ച ഒരു കവിയല്ല പി ഭാസ്കരൻ. സജീവമായി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന, ദേശീയ സമരത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല പ്രവർത്തനങ്ങളിലും സജീവമായി കാൽനടയായി സഞ്ചരിച്ച് പങ്കെടുത്ത ഒരു കവിയുടെ ഭൂതകാലം, ഉജ്ജ്വലമായ ഭൂതകാലം പി ഭാസ്കരൻ എന്ന കവിക്ക് ഉണ്ടായിരുന്നു. അതാണ് തന്റെ ഏറ്റവും വലിയ സാംസ്കാരിക മൂലധനം. ഈ വിണ്ട കാലടികളാണ് ഷൂസിനും സോക്സിനുമുള്ളിൽ.
Jawahar library working chairman advocate T O Mohanan അധ്യക്ഷത വഹിച്ചു. ആകാശവാണി അസിസ്റ്റന്റ് ഡയറക്ടർമാരായ T K Unnikrishnan, K V Sarath Chandran, library secretary M Ratnakumar തുടങ്ങിയവർ സംസാരിച്ചു. കവി സംഗമത്തിൽ മാധവൻ പുറച്ചേരി, ദിവാകരൻ വിഷ്ണുമംഗലം, കമ്പിൽ പി രാമചന്ദ്രൻ, അമൃത കേളകം, ബാലഗോപാലൻ കാഞ്ഞങ്ങാട് എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു.